Hello welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോ my name ഡ്രാമയുടെ പാർട്ട് ത്രീ ആയിട്ടാണ്. അപ്പോൾ മുമ്പത്തെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് യൂൻജി യു ചോയ് മുജിന്റെ ഓഫീസിലേക്ക് പോകുന്നതാണ്. എന്നിട്ട് അവൾ അവിടെ ചെന്നിട്ട് നേരത്തെ നമ്മൾ കണ്ട അച്ഛനെ കൊന്നയാളുടെ ആ ഒരു സി സി ടി വിയിൽ പതിനാറ് ചിത്രം അയാൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവളെ അച്ഛനെ കൊന്നയാളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സഹായം ചോദിക്കുകയാണ്. നമ്മൾ പറഞ്ഞില്ലേ, എന്റെ അച്ഛൻ നിങ്ങളുടെ നല്ലൊരു ഫ്രണ്ടും ബ്രദറും ആയിരുന്നു, അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ തിരിച്ച് ഞാനവനെ കണ്ടെത്തിയാൽ എന്ന് ഞാനവനെ കൊല്ലുമെന്ന് അവൾ പറയാണ്. ഓഹോ, നീ അവനെ കൊല്ലൂ, ഒരു മനുഷ്യനെ കൊല്ലുക എന്ന് വെച്ചാൽ നിനക്ക് എന്താണെന്ന് അറിയുമെന്ന് അയാൾ ചോദിക്കുകയാണ്. എന്നാ ഈ കത്തി പിടിക്ക്, എന്നിട്ട് എന്നെ കുത്ത്, എന്നെ കൊല്ലാൻ നോക്ക്, ഞാനാണ് ആ കൊലപാതകി എന്ന് നീ വിചാരിക്കേ, എന്നിട്ട് എന്നെ കൊല്ല്, കൊല്ല്, എന്നെ കുത്ത്, ചെയ്യടി ചെയ്ത് നിനക്ക് വയ്യേ, ചെയ്യ് എന്നെല്ലാം അയാൾ പറയാണ്. പക്ഷെ അവൾക്ക് അയാളെ കുത്താനോ കൊല്ലാനോ ഒന്നിനും പറ്റുന്നില്ല. അയാൾ നേരെ ആ കത്തി വാങ്ങിയിട്ട് അവളെ മുഖത്തടിക്കുകയാണ്. എന്നിട്ട് തൈജുവിനോട് അവളെ പുറത്ത് കൊണ്ടുപോകാൻ പറയാണ്. അവൾ നേരെ പെട്ടിയും സാധനങ്ങളും എല്ലാം എടുത്ത് അവിടെ നിന്ന് പോവാണ്. പിന്നീട് നമ്മൾ കാണുന്നത് യുൻജിയു അവളുടെ റൂമിലിരിക്കുന്നതാണ്. ആ സമയത്ത് ആരോ ഒന്ന് ഡോറിൽ ബെല്ലിടുന്നു. അപ്പോൾ അവൾ ശരിക്കും നല്ലോണം പേടിച്ചിട്ടാണ് ഡോറിന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പം നമ്മൾ കാണുന്നത് നേരത്തെ അച്ഛനെ കൊല്ലാൻ വന്ന അതേ ബ്ലാക്ക് ഹൂഡിട്ട ഒരാളെയാണ്. അവൾക്കിനി ആരുമില്ല, ഫാമിലി മെമ്പേഴ്സായിട്ടൊന്നും ആരുമില്ല. ആകണ്ടായിരുന്ന അച്ഛനും മരിച്ചു. അപ്പോൾ അവൾ ശരിക്കും നല്ലോണം പേടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവൾ നേരെ ഡോറിനുണ്ടായിരുന്ന ആ ഒരു പീപ്പ് ഹോളിലൂടെ നോക്കുന്ന സമയത്ത് അയാൾ തിരിച്ച് അതിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും അയാളുടെ മുഖം കാണാം. അവൾ ശരിക്കും നല്ലോണം പേടിക്കുന്നുണ്ട്. ഇയാൾ അവളിവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാവാം. ഒരു ശബ്ദവും കേൾക്കാതാവുമ്പോൾ അയാൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം അവൾ വേറെ ഒന്നും നോക്കാതെ നേരെ ഡോറ് തുറന്ന് അവിടെ നിന്ന് ഓടുകയാണ്, പിന്നാലെ ഓടുകയാണ്. പക്ഷെ അയാൾ അപ്പോഴത്തേക്കും കാറെടുത്ത് അവിടെ നിന്ന് പോകുന്നു, കാറെടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അച്ഛന്റെ ആ ഒരു സി സി ടി വിയിൽ പതിനാറ് ചിത്രം ഉണ്ടല്ലോ, അത് അവൾ പ്രിൻ്റ് എടുത്തിട്ട് എല്ലായിടത്തും ഒട്ടിച്ച് വെക്കുകയാണ്. അവളുടെ ഫോൺ നമ്പറും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇയാൾ ആരെങ്കിലും കണ്ടാൽ തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസാണ് ഒട്ടിക്കുന്നത്. അവൾ ആ ഒരു സിറ്റിയിലുണ്ടായിരുന്ന എല്ലാവർക്കും ഈ ഒരു നോട്ടീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾ ഒരു മുത്തശ്ശിയുടെ ഷോപ്പിൽ പോയിട്ട് ഇത് ഇവിടെ ഒട്ടിക്കട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചിട്ട് ആ ഒരു നോട്ടീസ് അവിടെ ഒട്ടിക്കുന്നുണ്ട്. എന്നാൽ അവൾ അതിന്റെ താഴെ തന്നെ അവളുടെ അച്ഛന്റെ വാണ്ടഡ് ലിസ്റ്റ് കാണുന്നുണ്ട്. അവളത് നേരെ ചീന്തിയെടുത്ത് കളയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ ഒരു ഷോപ്പിലേക്ക് ജോയ് മുജിൻ കാറിൽ വരുന്നതാണ്. എന്നിട്ട് അയാൾ അവിടെ നിന്ന് എന്തോ വാങ്ങുന്നു. അതുപോലെ ആ മുത്തശ്ശിക്ക് പൈസയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോയ് മുജിൻ അവിടെ അവൾ ഒട്ടിച്ചിരുന്ന നോട്ടീസ് കാണുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിനോട് അതെന്താന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അത് എടുത്തു തരാൻ പറയുന്നു. മുത്തശ്ശി അത് എടുക്കും, എടുത്തു കൊടുക്കുന്നു. എന്നിട്ട് അയാൾ അവിടെ നിന്ന് പോവാണ്. പിന്നീട് നമ്മൾ കാണുന്നത് യൂൺജിയുടെ ഫോണിലേക്ക് ഒരു നമ്പർ കോള് വരുന്നതാണ്.
അങ്ങനെ അവൾ കോൾ എടുക്കുമ്പോൾ വിളിച്ചത് ആരുമല്ല, നേരത്തെ നോട്ടീസ് കണ്ട് ആരോ ഒരാൾ വിളിച്ചതാണ്. വിളിച്ച ആൾ പറയുന്നത് ഇയാളെ എനിക്കറിയാം, അതായത് ഈ ചിത്രത്തിലുള്ള ആളെ എനിക്കറിയാം, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ പറയുന്ന സമയത്ത് നീ വരണമെന്നാണ്. അവൾ നേരെ ഫോൺ കട്ടാക്കിയിട്ട് നേരെ പോകാൻ ഒരുങ്ങുകയാണ്. പോകുന്ന സമയത്ത് അവൾക്ക് അച്ഛൻ കൊടുത്ത ഒരു കത്തി മുകളിലെടുത്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പിസോഡ് ഒന്നിന്റെ പാർട്ട് ഫോറുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, bye.